ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് പറയാൻ പോകുന്നത് നമ ശിവായ ഈ ഒരു കൃത്യ സമയത്ത് ആ സമയം ഏതാണ് കൃത്യം ഞാൻ പറയുന്നുണ്ട് ഒരു പതിനഞ്ച് മിനിറ്റാണ് അതെപ്പോഴാണ് പറയുന്നുണ്ട് ആ സമയത്ത് ഈ പറയുന്ന രീതിയിൽ നമ എന്ന് മാത്രം ഓം ചേർക്കണ്ട ജപിച്ചാൽ ഭഗവാൻ കുബേരന് സമ്പത്ത് നൽകിയ പോലെ അല്ലെങ്കിൽ ഭഗവാൻ ഏറ്റവും അധികം കുബേ കുബേരനേക്കാൾ സമ്പത്ത് നിങ്ങൾക്ക് നൽകുമെന്നുള്ളതാണ് കാരണം ഈ ഒരു സമയത്ത് ഭഗവാനെ വിളിക്കുന്നവരെ ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല അപ്പം ഇത് വളരെ രഹസ്യമായതും വളരെ പവർഫുള്ളായതും ഭഗവാന്റെ അനുഗ്രഹം പ്രത്യക്ഷത്തിൽ ലഭിക്കുന്നതും ഭഗവാൻ ആ വ്യക്തിയെ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ അനുഗ്രഹങ്ങളും എല്ലാ സഹായങ്ങളും രക്ഷയും ഭഗവാൻ കുബേരന് നൽകിയ പോലെയുള്ള സാമ്പത്തികമായ ഐശ്വര്യങ്ങളും അതുപോലെ ഭഗവാന്റെ മഹത്തായ അനുഗ്രഹവും എല്ലാം നൽകുന്ന ഒരു കാര്യമാണ് ഇത് മുഴുവൻ കാണാൻ ശ്രമിക്കുക അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും നേരിട്ട് ഞാൻ കൺസൾട്ടിങ് ഇല്ല വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ അതും സമയത്തിന് കൊടുക്കാൻ ഇപ്പം പറ്റുന്നില്ല കാരണം സമയത്തിന് അല്പം തീർന്നു നിന്നിരിക്കത്തില്ല അതുകൊണ്ടാണ് അതുകൊണ്ട് വാട്സപ്പിലെ വർക്കുകൾ ഇപ്പം കുറച്ചേ എടുക്കുന്നുള്ളൂ പെൻഡിങ് പഴയ വർക്കുകളും ചെയ്യാനുണ്ട് അതും കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല വാട്സപ്പിൽ നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഫ്രീ ആവുമ്പം റിപ്ലൈ തരും അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യാൻ ചെയ്യാതിരിക്കുക വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ ഇതാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ ഇനി വിഷയത്തിലേക്ക് വരികയാണ് നമശിവായ എന്ന മന്ത്രം നമശിവായ എന്ന മന്ത്രം ശരിയായിട്ട് ജപിച്ചാൽ ഭഗവാനെ സ്വയം അറിയാൻ പറ്റും അത് ഏറ്റവും തിരുമൂ തിരുമൂലർ മഹാസിദ്ധൻ തിരുമൂലർ നമശിവായ എന്ന മന്ത്രത്തിലൂടെ മന്ത്രത്തിലൂടെയാണ് സമസ്ത സിദ്ധികളും സമസ്ത അനുഗ്രഹങ്ങളും നേടിയെടുത്തത് എന്ന് അറിയുക അപ്പം അത് എല്ലാം ഉണ്ട് ഓം ചേർക്കണ്ട ശ്രദ്ധിച്ചോണം നമ്മൾ ജവിക്കുമ്പം ഈ പറയുന്ന കാര്യം ചെയ്യുമ്പോൾ ഓം ചേർക്കാതെ മതി വെളുപ്പിനെ രാവിലെ അഞ്ചരയ്ക്കും അഞ്ചേ മുക്കാലിനും ഇടയിൽ ആ സമയത്തിന് വളരെ വളരെ പ്രത്യേകതയുണ്ട് ഉദയത്തിന് മുമ്പുള്ള സമയമാണ് എന്ന് മാത്രമല്ല ഈ അഞ്ചര അഞ്ചുമുക്കാലെന്നൊക്കെ പറഞ്ഞാൽ പ്രകൃതിയുടെ ഉണർവിൻ്റെ പ്രകൃതി ഉണരുന്ന സമയം ആ ഉണർവ് നമ്മുടെ ബോധത്തിലും നമ്മുടെ ചിന്തയിലും ഒക്കെ ഉണ്ടാകുമെന്നുള്ളതാണ് അത് വേറൊരു സമയത്ത് ചെയ്താൽ ആ ബലം കിട്ടത്തില്ല ഇപ്പം വെളുപ്പിനെ അഞ്ചരയ്ക്കും അഞ്ചുമുക്കാലിനും ഇടയ്ക്ക് എഴുന്നേറ്റ് കയ്യും കാലും മുഖവും കഴുകി കിഴക്കോട്ടിരുന്ന് ഒരു പുൽപ്പായിലോ അല്ലെ അതിന് പറ്റാത്ത ഒരു പ്രായമുള്ളവരാണെങ്കിൽ ഒരു കസേരയിലോ ഒക്കെ ഇരിക്കാം അതിനൊന്നും കുഴപ്പമില്ല മനസ്സിൽ വാഗോണ്ടല്ല ഇത് ചെയ്യേണ്ടത് മനസ്സിൽ നമ ശിവായ എന്ന് ജപിക്കുക നമ ശിവായ എന്ന് ജപിക്കുക നമ ശിവായ എന്ന് മാത്രം മനസ്സിൽ ജപിക്കുക നമ നമശിവായെന്നല്ല നമ ശിവായ ശ്രദ്ധിക്കുക പറയുന്നതിൻ്റെ വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക നമ പറഞ്ഞിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് ശിവായ അത്രയും മതി ഇശി നമ ഒന്നിച്ച് ജപിക്കേണ്ട നമശിവായ അതല്ല കേട്ടോ ഓരോ വിദ്യയാണ് ഈ പറയുന്ന രീതിയിൽ ജപിക്കുക പറയുന്ന രീതിയിൽ മനസ്സിലാക്കുക നമ ശിവായ എന്ന് മനസ്സിൽ ജപിക്കുക എത്ര നേരം ജപിക്കണം ഒരു പത്ത് മിനിറ്റ് അതായത് അഞ്ചര മുതൽ അഞ്ചര മുക്കാൽ വരെയുള്ള സമയം പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം അപ്പോൾ മനസ്സ് കണ്ണടച്ചു വേണം കണ്ണടച്ചു വേണം മനസ്സിൽ നമ ശിവായ നമ ശിവായ നമ ശിവായ വാഗോണ്ടല്ല മനസ്സിലാണ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ വാഗ് കൊണ്ട് പറഞ്ഞു വാഗ് കൊണ്ടല്ല ജവിക്കേണ്ടത് മനസ്സിലാണ് ഇത് നിത്യേന ചെയ്തു പോന്നാൽ ശ്രദ്ധിച്ച് കേട്ടോണം ഇത് നിത്യേന ചെയ്തു പോന്നാൽ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാവും നിങ്ങളുടെ എല്ലാവിധ മുൻജന്മ കർമ്മദോഷങ്ങളും പാപദോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഭഗവാൻ മാറ്റിത്തരും ഇപ്പം ഓം ചേർക്കണ്ട നമ ശിവായ എന്ന് ജപിക്കുക ഇത് ഈ രീതിയിലാണ് ജപിക്കേണ്ടത് പറഞ്ഞാൽ മനസ്സിലായി ഈ പറയുന്ന കാര്യം ഈ രീതിയിൽ ചെയ്യണം എന്നാണ് അതിൻ്റെ അർത്ഥം ഇപ്പം ഈ സമയത്ത് ചെയ്യണം എല്ലാ ദിവസവും രാവിലെ ചെയ്യണം ഇങ്ങനെ നിത്യേന ചെയ്തു പോകുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വയം ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക് അപാരമായ മനസ്സടക്കമുണ്ടാവും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം പല കാര്യങ്ങളെയും സ്വമേധയാ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവുണ്ടാവും അതായത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ കാര്യവും അറിയാം അതെന്താണ് ഇതെന്താണ് അതെങ്ങനെ ചെയ്യണം ഇത് എത്ര സമയം കൊണ്ട് ചെയ്യണം ഇന്ന് നിങ്ങൾക്കൊരു ഒരു ഇൻട്യൂഷൻ നിങ്ങൾക്കൊരു ഒരു ഉൾ അന്തർജ്ഞാനം ഉണ്ടായി വരും പല കാര്യങ്ങളിലും പക്ഷേ നല്ല കാര്യത്തിന് മാത്രമേ ഇത് പ്രയോജനപ്പെടുത്താവുള്ളൂ കേട്ടോ നിങ്ങൾക്ക് ഏത് കാര്യത്തിലും വിജയിക്കാൻ പറ്റും നിങ്ങളെ ഒരു ദോഷങ്ങളോ ഒരു ദുരിതങ്ങളോ ഒരു ശാപങ്ങളോ ഒരു സർപ്പദോഷങ്ങളോ ഒന്നും നമശുവായിക്കപ്പുറം ഒന്നുമില്ല ഒന്നും ബാധിക്കത്തില്ല അതുപോലെ തന്നെ കുബേരന് സമ്പത്ത് നൽകിയതും ഭഗവാനാണ് ശിവനാണ് അതുപോലെ നിങ്ങൾക്ക് ഭഗവാൻ എല്ലാ ഐശ്വര്യങ്ങളും നൽകും നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഭഗവാൻ നൽകും സമ്പത്താണ് സമ്പത്ത് അധികാരമാണ് അധികാരം അല്ലെ നിങ്ങൾ ഒരു ആത്മീയതയാണെ ആത്മീയത നിങ്ങളുടെ ഇച്ഛാ പൂർത്തീകരണം ഭഗവാൻ വരുത്തും നിങ്ങളുടെ ഇച്ഛ നിങ്ങളുടെ ആഗ്രഹം എന്താണോ പലർക്കും പല ആഗ്രഹമാണ് അപ്പം നാം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭഗവാനെ ലയിച്ചിരിക്കുക സമാധിയാകാനാണ് എൻ്റെ ആഗ്രഹം പക്ഷേ ചിലപ്പം വേറൊരാൾക്കാണെങ്കിൽ വലിയ ഒരു പ്രശസ്തനാകാനോ അല്ലെങ്കിൽ അവാർഡ് കിട്ടാനോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ക്ഷോഭിക്കാനോ ചിലർക്ക് ബിസിനസ് വിജയിക്കാനോ അവരവരുടെ ആഗ്രഹം അവരവരുടെ ആ ഭഗവാൻ പൂർത്തിയാക്കി തരുമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നു അത് നിങ്ങൾക്ക് നൽകും അത് നിങ്ങൾ ഭഗവാനോട് പറയണ്ട അതായത് വിദ്യയുടെ രഹസ്യം നിങ്ങളൊന്നും അങ്ങോട്ട് പറയണ്ട എനിക്ക് അത് വേണം ഇത് വേണം ബാങ്കിൽ ലോൺ അടയ്ക്കാൻ പൈസയില്ല അല്ലെ എനിക്ക് നല്ല ജോലി വേണം ഒന്നും പറയണ്ട ഭഗവാൻ ഒന്നും ഇത് ഈ വിദ്യ ചെയ്താൽ മാത്രം മതി ഭഗവാനെ വിശ്വസിച്ചാൽ മാത്രം മതി നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നടത്തി തരും എന്നിട്ട് ഒരു ദിവസം ചെയ്തോണ്ടോ രണ്ട് ദിവസം ചെയ്തുകൊണ്ടോ മൂന്ന് ദിവസം ചെയ്തുകൊണ്ടോ ഒന്നുമല്ല ഇത് നിത്യേന ചെയ്തു പോരണം ഏതൊരു വിദ്യയും ഇരുപത്തൊന്ന് ദിവസം അല്ലെ മൂന്ന് മാസമൊക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങുന്നത് എന്നറിയുക ഒരു ദിവസവും രണ്ട് ദിവസവും കൊണ്ടൊന്നും ഒരു മാറ്റങ്ങൾ ഉണ്ടാകണമെന്നില്ല പക്ഷെ ചിലർക്ക് ചിലപ്പോൾ ഉണ്ടാകുകയും ചെയ്യാം പക്ഷെ നമ്മൾ നിത്യേന ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകരിക്കും എന്നെനിക്ക് സംശയമില്ല ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല കാര്യമാണ് നമ ശിവായ നമ ശിവായ നഗ നഗാരം മകാരം ശികാരം മകാരം യകാരം അതിൻ്റെ അപ്പുറത്തും ഒരു രഹസ്യവും ഇല്ല കേട്ടോ അതിനകത്ത് എല്ലാം ഉണ്ട് നമശിവായിക്കകത്തെല്ലാം ഉണ്ട് നമശിവായ ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റം ഉണ്ടാകും കേട്ടോ നിങ്ങൾ ആരും ആയിക്കോട്ടെ നിങ്ങളിപ്പോൾ ഒരു ഡോക്ടർ ആയിക്കോട്ടെ എഞ്ചിനീയർ ആയിക്കോട്ടെ ഒരു ടെക്നീഷ്യൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയ രാഷ്ട്രീയ നേതാവായിക്കോട്ടെ സിനിമാ നടൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു നാടക നടൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിക്കോട്ടെ ഒരു ടീച്ചർ ആയിക്കോട്ടെ ഒരു അഭിഭാഷകനായിക്കോട്ടെ നിങ്ങളാരും ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ആത്മീയത ചെയ്യുന്ന ആളായിക്കോട്ടെ ആയിക്കോട്ടെ നിങ്ങളുടെ ഉള്ളിൽ അന്തർജ്ഞാനം ഉൾക്കാഴ്ച ഉണ്ടായി വരും അതിന് മനസ്സിലാകുന്നുണ്ടോ ശരിയായ സത്യബോധം ഉണ്ടായി വരും സത്യബോധം എന്ന് പറഞ്ഞാൽ ആ പുസ്തകത്തി വായിക്കുന്നതോ അല്ലെ അവർ പറയുന്നത് ഇവർ അല്ല സ്വന്തം ഉള്ളിൽ ആ സത്യമായ ബോധം ആ ബോധം കിട്ടിക്കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ഈശ്വര എന്താണ് ഈശ്വരൻ എന്താണ് ജീവിതം എന്താണെന്നുള്ള ആ ബോധം കിട്ടുന്നത് അതുവരെ നമ്മൾ വേറെ ഒരു മറ്റ് വേറൊരു ലോകത്തിലാണ് ജീവിക്കുന്നത് പറയാൻ മനസ്സിലാകും നമ്മുടെ വിചാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് എങ്ങനെ ഒരു വലിയ ഒരാളായിട്ട് അഭിനയിച്ച് കാണിക്കാം എന്നൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ പഠിച്ചുവച്ചിരിക്കുന്നത് അല്ലേ ഇപ്പം നിങ്ങളെ ഒന്ന് വേണം ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി എനിക്ക് വേണം നല്ല അടിപൊളി ഒരു സിൽക്കിൻ്റെ അല്ലെ ഒരു ഒരു ഇതൊക്കെ ഇട്ട് അല്ലെ ഒരു കുറേ കുറിയൊക്കെ തൊട്ട് അല്ലേൽ കുറേ ഇവിടെ നിങ്ങളെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള ഫോട്ടോകളൊക്കെ വെച്ച് ഇമ്പ്രസ് ചെയ്യാം അതൊരു അഭിനയമാണ് എന്നെ സംഭവം അതൊരു അഭിനയമാണ് എൻ്റെ ഉള്ളിൽ ശിവനുണ്ട് എൻ്റെ ശ്വാസത്തിൽ ശിവനുണ്ട് എൻ്റെ ഹൃദയത്തിൽ ഞാൻ സംസാരിക്കുന്നു അവിടെ അത് നാച്ചുറലാണ് പറഞ്ഞാൽ മനസ്സിലാകുന്നുള്ളത് അത് നാച്ചുറലാണ് അത് ദൈവികമാണ് ഞാൻ എന്താണോ അങ്ങനെയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരുന്നത് അല്ല നിങ്ങളുടെ മുന്നിൽ ഞാനൊരു ഫോട്ടോ വെച്ചിട്ട് എൻ്റെ ശബ്ദം മാത്രം ഒന്നുമല്ല എന്താണോ എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് സംസാരിക്കുന്നത് നിങ്ങളോട് അതാണ് അത് ദൈവികമാണ് ഞാൻ ആ എന്താണോ അതാണ് നിങ്ങളുടെ മുന്നിൽ അതുപോലെ ഇപ്പം ഇപ്പോൾ കാണുന്ന ഇപ്പം ഈ വലിയ ഹീലുള്ള ചെരുപ്പ് വെച്ചു പൊക്കം കൂട്ടാൻ വേണ്ടി കുട്ടികൾ പലരും നടക്കുന്ന കാണാം അപ്പോൾ ഈ ഹീലുള്ള ചെരുപ്പ് വെച്ചാൽ ഇത് കാണുന്ന ആൾക്കറിയാം ഇവർക്ക് യഥാർത്ഥത്തിൽ ഇത്തരം പൊക്കമില്ല ഇത് ഹീലാണ് ഇങ്ങനെ മനസ്സിലാക്കി അറിയുന്നതുകൊണ്ടും ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ടും അങ്ങനെ ആയിത്തീരുന്നുണ്ടോ ഒരിക്കലുമില്ല അത് വെറും തോന്നൽ മാത്രമാണ് ഇങ്ങനെയുള്ളൊരു മായാലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് മറ്റുള്ളവരെ തോന്നിപ്പിക്കാൻ മറ്റുള്ളവരുടെ മുന്നേ അഭിനയിക്കാൻ അങ്ങനെ ഒന്നും അഭിനയിച്ചാലും എല്ലാം നാച്ചുറലാണ് പിന്നെ ഈ കൊച്ചുകുട്ടികൾ വരെ ഈ ആവശ്യമില്ലാത്ത കെമിക്കലൊക്കെ മോത്ത് തേച്ച് വളരെ നിറമൊക്കെ മാറി അത്ഭുതകരമായ രീതിയിൽ നിറമൊക്കെ മാറ്റി പക്ഷേ ഇതൊക്കെ കുറേ കഴിയുമ്പം എത്രനാളങ്ങനെ നിറം മാറ്റി ഒക്കെ ജീവിക്കാൻ പറ്റും കുറേ പ്രായമായ കുറേ കഴിയുമ്പം അല്ലെങ്കിൽ ഒരു ദിവസം ചെയ്യാതിരുന്നാൽ വീണ്ടും ചുളു ചുക്കും ചുളവും ആ യഥാർത്ഥം നമ്മളെ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് കുളിച്ച് കഴിയുമ്പോൾ പഴയ നമ്മളെ തന്നെ നമുക്ക് കാണാം അല്ലെങ്കിൽ ഒരു കുറച്ച് പ്രായം ചെല്ലുമ്പം നമ്മളെ എന്താണോ അത് നമ്മളെ തന്നെയാണ് കാണുന്നത് എത്രനാൾ നമുക്ക് നമ്മളെ മറ്റൊരു രീതിയിൽ ഒരാളുടെ മുന്നേ അവതരിപ്പിക്കാൻ പറ്റും പക്ഷെ നമ്മൾ നമ്മളെങ്ങനാണോ ആ രീതി മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ അവതരിപ്പിക്കുക നമ്മൾ സത്യസന്ധമായി ചിരിക്കുക സത്യസന്ധമായി കരയുക സത്യസന്ധമായി പറയുക നമ്മളൊന്ന് ആ നമ്മൾ ഈ കൃത്രിമമായിട്ട് ചമയ്ക്കാതിരിക്കുക എത്ര മനോഹരമാണ് ആ ജീവിതം ജീവിതമെന്നറിയോ എത്ര മനോഹരമാണ് ആ ജീവിതം എന്നറിയോ എത്ര സംതൃപ്തി ഉണ്ടാകുക ആ ജീവിതം എന്നറിയോ ഫ്രാൻസിസ് പുണ്യാളൻ താൻ ഫ്രാൻസിസ് പുണ്യാളന് വലിയൊരു വലിയൊരു കോടീശ്വരൻ്റെ പുത്രനായിട്ട് ജനിച്ച ഒരു പുണ്യാത്മാവാണ് അദ്ദേഹം ചില അന്ന് ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കാമായിരുന്നു പക്ഷേ അദ്ദേഹം ഒന്ന് അതെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കുകയായിരുന്നു അദ്ദേഹം അങ്ങനെ വീട്ടിൽ നിന്ന് പോകുന്നു അദ്ദേഹം അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ചോദിച്ചു എന്തുകൊണ്ടാണ് താങ്കൾ സന്തോഷവാനായ എപ്പോഴും കാണപ്പെടുന്നത് അദ്ദേഹം പറഞ്ഞു മഴ പെയ്യുന്നത് കൊണ്ട് കാറ്റ് വീശുന്നത് കൊണ്ട് ഞാൻ സന്തോഷവാനാണ് എന്നുവെച്ചാൽ പ്രകൃതിയിലെ ഓരോ കാര്യങ്ങളും അത് ഒന്നും ഈ കൃത്രിമമായിട്ട് ചമയ്ക്കുന്നതല്ല അത് സ്വാഭാവികമാണ് അതിനെയൊക്കെ ഞാൻ ആസ്വദിക്കുന്നതുകൊണ്ട് ഇളം കാറ്റേക്കുന്നതുകൊണ്ട് മഴ പെയ്യുന്നതുകൊണ്ട് ഇതൊക്കെ കൊണ്ട് ഇതെല്ലാം അദ്ദേഹം ആസ്വദിക്കുന്നതുകൊണ്ട് അദ്ദേഹം ഇന്നും സന്തോഷവാനാണ് അപ്പോൾ ഈ നമ്മളെന്താണോ നമ്മൾ ആ സത്വ നമ്മൾ ആ പ്രകൃതി അല്ലെ നമ്മളെ ഉള്ളിലെ ആ ശരിയായിട്ടുള്ള ബോധത്തെ അറിയാൻ ശ്രമിക്കുക നമ്മൾ എത്ര മറ്റുള്ളവരുടെ മുന്നേ നമ്മൾ ഒരു അഭിനയിക്കാൻ അല്ലെങ്കിൽ ആയിത്തീരാൻ അല്ലെങ്കിൽ തീരാൻ ശ്രമിച്ചാലും ഒരിക്കലും നമ്മൾ നമ്മളല്ലാതെ ആകുന്നില്ല നമ്മളെന്താണോ അങ്ങനെ തന്നെ നമ്മൾ നമ്മൾ ശരിയായ രീതിയിൽ വിഷമം വന്നാൽ കരയണം സന്തോഷം വന്നാൽ ചിരിക്കണം അല്ല മറ്റുള്ളവരുടെ മുന്നേ അടക്കി പിടിച്ച് അതൊക്കെ സപ്രസ് ചെയ്യുമ്പം പല പല ശരീരം പല രോഗങ്ങളായിട്ട് പ്രതികരിക്കും അപ്പം ഇങ്ങനെ ആ സ്വാഭാവികമായിട്ട് ജീവിക്കാൻ പഠിക്കുമ്പോഴാണ് ഈശ്വരനെ അറിയുന്നത് ബുദ്ധൻ ബുദ്ധൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് രാജാവിൻ്റെ മകനാണ് പ്രിൻസാണ് രാജാവിൻ്റെ മകനാണ് ഒന്ന് കൈയടിച്ചാൽ എല്ലാം അദ്ദേഹത്തിനെ കാഴ്ച വരും അദ്ദേഹത്തിന് സുഖമായിട്ട് ജീവിക്കാം പക്ഷെ ആ ബുദ്ധൻ ഒരു രാത്രി എല്ലാം ഉപേക്ഷിച്ച് എന്തിനു വേണ്ടിയാണ് കൊട്ടാരം വിട്ടിറങ്ങിയത് എന്തിനു വേണ്ടിയാണ് ഇത്രയും ഉപേക്ഷിച്ചിട്ട് സുഖസൗകര്യങ്ങൾ ആഡംബരങ്ങൾ എന്തും അദ്ദേഹത്തിന് വിചാരിച്ചാൽ അവിടെ എത്തുന്ന ഒരു ആ സാഹചര്യം കളഞ്ഞിട്ട് അദ്ദേഹം ഒരു രാത്രിയിൽ ആ ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോവുകയാണ് ഒന്നുമില്ലായ്മയിലേക്ക് പോവുകയാണ് അതെന്തിനു വേണ്ടിയാണ് അങ്ങനെ അദ്ദേഹം എന്താണ് നേടിയത് അദ്ദേഹം എന്താ നേടിയെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം അതുകൊണ്ടാണ് നമ്മൾ ഇന്നും ബുദ്ധനെ ഓർക്കുന്നത് അദ്ദേഹം ശരിയായ ബോധം നേടി ഇന്നും നമ്മൾ ബുദ്ധനെ ഓർക്കുന്നതും ബുദ്ധൻ്റെ ബാധ പിന്തുടരുന്നും പലരും ആ ധ്യാനങ്ങളൊക്കെ ചെയ്യുന്നതും ബുദ്ധൻ നേടിയ നേടാൻ വേണ്ടിയാണ് നമുക്കെന്താണ് നഷ്ടപ്പെടുന്നത് നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ സ്വാഭാവികതയെ നഷ്ടപ്പെടുന്നത് ബുദ്ധൻ നേടിയത് ആ സ്വാഭാവികതയാണ് ഉള്ളിലുള്ള ശരിയായ ബോധത്തെയാണ് നമ്മളെപ്പോഴും ഓരോന്ന് കൃത്രിമമായിട്ടായിത്തീരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ യഥാർത്ഥത്തിലുള്ള യഥാർത്ഥ നമ്മളെന്താണോ അതായിട്ട് തന്നെ ജീവിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം സ്വയം ഉള്ളിൽ ഉള്ള ആ ബോധത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കുക അതാണ് ഏറ്റവും മഹത്തരം അപ്പം ഞാനെൻ്റെ ഒരു ചെറിയ കാഴ്ചപ്പാടുകൾ പറഞ്ഞേ ഉള്ളൂ അപ്പം ഭഗവാനെ അറിയുന്നതിലൂടെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും നിങ്ങൾക്ക് ഒരു അന്തർജ്ഞാനം കിട്ടും ഏതാണ് ശരി ഏതാണ് തെറ്റ് ശിവനെ അറിയുന്നതിലൂടെ ശിവനെല്ലാത്തിനും അപ്പുറത്താണ് എല്ലാം ശിവനാണ് ശിവനല്ലാതെ യാതൊന്നുമല്ല അപ്പോൾ ആ ഭഗവാൻ നിങ്ങളറിയുന്നതിലൂടെ നിങ്ങൾ എല്ലാം അറിയും എല്ലാം ശിവനാണെന്ന് പറഞ്ഞാൽ മറ്റുള്ള ദേവതകളൊന്നും ഇല്ലെന്നല്ല അർത്ഥം ഇതെല്ലാം ഒന്നു തന്നെയാണ് ശിവനും വിഷ്ണുവും എല്ലാ എല്ലാ ചൈതന്യങ്ങളും എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ അപ്പം ശിവനെ വിളിച്ചാൽ തന്നെയും വിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും അല്ലെങ്കിൽ എല്ലാ മറ്റു ദേവതകളുടെ അനുഗ്രഹം ഉണ്ടാകും മറ്റു ദേവതകളെ വിളിച്ചാലും ശിവൻ്റെ അനുഗ്രഹം ഉണ്ടാകും നിങ്ങൾക്ക് ആരെ വേണേൽ വിളിക്കാം എല്ലാവരെയും വിളിക്കാം ഒരു കുഴപ്പമില്ല ഞാനിപ്പോൾ ശിവനെക്കുറിച്ച് പറയുന്നതുകൊണ്ട് ശിവനെ ലയിക്കുന്നതുകൊണ്ട് ആ ശിവനെക്കുറിച്ച് പറയുന്നതേ ഉള്ളൂ കേട്ടോ നിങ്ങൾ നമ്മൾ ആ ഇപ്പം വിഷ്ണുവിനെ വിളിക്കുന്നവർക്ക് വിഷ്ണുവിനെ വിളിക്കാം ദേവിയെ വിളിക്കാം എല്ലാം ഒന്ന് തന്നെയാണ് ആരെ വിളിച്ചാലും ഫലം ഉണ്ടാവും കേട്ടോ ഈ ഫലങ്ങളൊക്കെ ആരെ വിളിച്ചാലും ഉണ്ടാവും ശിവനെയും വിഷ്ണുവിനെയും ഗുരുതനെയൊക്കെ എല്ലാ ചൈതന്യങ്ങളും ഒന്ന് തന്നെയാണ് ഞാൻ ശിവനെക്കുറിച്ച് പറയുന്നു അല്ലെ ശിവബോധത്തിലാണ് ഞാൻ ജീവിക്കുന്നത് അതുകൊണ്ട് ഞാൻ ശിവനെക്കുറിച്ച് പറയുന്നു എന്നേ ഉള്ളൂ എല്ലാം ഒന്ന് തന്നെയാണ് അപ്പം ഭഗവാനെ നിങ്ങളറിയുമ്പം നിങ്ങളുടെ ഉള്ളിൽ ആരും പറഞ്ഞു തരാതെ തന്നെ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ള ഉൾക്കാഴ്ച ഉണ്ടായി വരും നിങ്ങൾക്ക് മനസ്സിലാകും ഈ ജീവിതത്തിൻ്റെ ഒരു ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും പിന്നെ നിങ്ങൾ ആരെയും ഉപദ്രവിക്കത്തില്ല ആരേ സ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളെ ചെയ്യത്തുള്ളൂ ഒരു പത്ത് രൂപ കയ്യിലുണ്ടെങ്കിൽ ഒരാൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് തോന്നും കാരണം നിങ്ങളൊരു സത്യത്തെ മനസ്സിലാവും പറഞ്ഞാൽ മനസ്സിലാവുക അപ്പം നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും നിങ്ങൾക്ക് സ്വയം ചില ബോധ്യങ്ങൾ വരും ഭഗവാനെ അറിയുമ്പോൾ അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുക ചെയ്യുക ഭഗവാനെ അറിയുക എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ഓം കൃഷ്ണായ നമ്മൾ ശിവ